ഇന്ന് ഹെയർ ഗ്രോത്ത് ചലഞ്ച് വീഡിയോയുടെ ഫസ്റ്റ് ഡേ ആണ്. ഏഴ് ദിവസങ്ങൾ ഞാൻ വീഡിയോസിൽ പറയുന്ന കാര്യങ്ങൾ തുടർച്ചയായി ഒരു മാസം ചെയ്തു കഴിഞ്ഞാൽ എത്ര വളരാത്ത മുടിക്ക് നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഹെയർ പാക്കുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളായിരിക്കും വീഡിയോസ് ഉണ്ടാവുക. അപ്പോൾ മുടി വളർത്താൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഹെയർ ഗ്രോത്ത് ചലഞ്ചിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് മുടിയിൽ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കാം. അതിനായിട്ട് നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് കുട്ടീസ് ഹെയർ ഓയിലാണ്. ഞാനിപ്പോൾ ഈ ഒരു ഹെയർ ഓയിലാണ് തേക്കുന്നത്. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. മുമ്പൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു എണ്ണയെക്കുറിച്ചിട്ട്. ആ ഒരു വീഡിയോ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുക. എന്നിട്ട് ആ ഒരു നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യാം. ഇനി നമ്മളിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്താണ് എടുക്കുന്നത്. അതിനായിട്ട് ഗ്യാസിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന ആ സമയത്തിന് നമ്മൾ ഈ ഒരു എണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടാവണ്ട. നമ്മളിങ്ങനെ വിരൽ ഇങ്ങനെ വെക്കുന്ന സമയത്തിന് ചെറിയൊരു ചൂട്, നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കത്തക്ക രീതിയിലുള്ള ചെറിയൊരു ചൂട് മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. അപ്പോൾ ഈ ഒരു ക്യാപ്സ്യൂൾ നമുക്ക് ഏത് മെഡിക്കൽ ഷോപ്പിലായിരുന്നാലും മേടിക്കാനായിട്ട് കിട്ടും. നല്ലതാണ്, നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടനോടൊന്ന് പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്ത് കാണാനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ നമ്മുടെ ചെയ്യേണ്ട കാര്യം, നമ്മുടെ മുടിയിലെ ജട കളയുക. അതൊരു പല്ലകലമുള്ള ഒരു ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ മുടിയിലെ ജട കളഞ്ഞതിന് ശേഷം ഈ ഒരു ഓയിൽ നമുക്ക് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചെറു ചൂടോടെ നമ്മുടെ തലയോട്ടിയിൽ തേക്കുന്ന സമയത്തിന് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ നമ്മൾ ഓയിൽ നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കുക. ഇനി ബാക്കി വന്ന ആ ഒരു ഓയിൽ ഇതുപോലെ കയ്യിലൊഴിച്ചതിന് ശേഷം നമ്മുടെ മുടിയിലും മുടിയുടെ തുമ്പ് ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് കൊടുക്കുന്നതിന് എൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ മുടിയിലിങ്ങനെ ഒത്തിരി വേണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ മുടി മുന്നിലേക്ക് ഇട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് വിരലുകൾ കൊണ്ട് മെല്ലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ നഖം തൊടാതെ നമ്മുടെ ആ വിരലുകൾ കൊണ്ട് ഇങ്ങനെ തല കുമ്പിട്ട് നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും മുടി വളർച്ച ഇരട്ടിയാകാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കുഴപ്പമില്ല, അന്നത്തെ കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമില്ല.
കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, തലേ ദിവസത്തെ കഞ്ഞിവെള്ളമായാലും കുഴപ്പമില്ല.
ഞാനിപ്പോൾ അന്നത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് സെവൻ ഡേയ്സ് ചലഞ്ചിൽ എല്ലാ ദിവസവും കഞ്ഞിവെള്ളം ഉണ്ടായിരിക്കുവേ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇനി അതിലേക്ക് നിങ്ങൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത് ആ ഷാമ്പു ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. തണുത്ത കഞ്ഞിവെള്ളം തന്നെ വേണം, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ചിലരൊക്കെ ഈ ചോറ് വെക്കുന്ന സമയത്തിന് ഉപ്പിടുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാൻ. അത് ഇതിലേക്ക് പൊട്ടിച്ചെടുത്ത് കൊടുക്കുക. കാരണം നമ്മൾ നന്നായിട്ട് എണ്ണ തേച്ചത് കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ നമ്മൾ കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ കെമിക്കൽ ഷാമ്പു ഒരിക്കലും ഡയറക്റ്റ് നമ്മൾ തേക്കാൻ പാടില്ല, നമ്മൾ മുടി കൊഴിഞ്ഞു പോകും. നമ്മളിതുപോലെ എന്തിൻ്റെയും കൂട്ടത്തിൽ വേണം മിക്സ് ചെയ്ത് തേക്കാൻ. അപ്പോൾ കഞ്ഞിവെള്ളം ആകുമ്പോൾ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാനും ഒക്കെ ഈ ഒരു കഞ്ഞിവെള്ളം നല്ലതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഷാമ്പു ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. പിന്നെ ഓരോ വീഡിയോയുടെ താഴെയും വരുന്ന കമൻറ്റാണ് എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന്. പക്ഷെ നമ്മൾ എത്രത്തോളം നമ്മുടെ മുടിയെ ഒന്ന് സ്നേഹിക്കണം. നമ്മൾ മുടിയെ സ്നേഹിച്ച് നോക്കുക. നമ്മുടെ മുടി എത്രത്തോളം നമ്മൾ കെയർ ചെയ്യുന്നു അതനുസരിച്ചിട്ടാണ് നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാവുന്നത്. അപ്പം നമ്മൾ ഓരോ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം അതുപോലെ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ഇടയാകത്തുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ചലഞ്ച് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു എണ്ണ തേച്ചിട്ട് കഞ്ഞിവെള്ളവും ഷാമ്പുവും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ തലയിലുണ്ടാകുന്ന ഉണ്ടായിരിക്കുന്ന ചെളിയും അഴുക്കും എല്ലാം മാറി നമ്മുടെ തലയോട്ടി നല്ല ക്ലീൻ ആവും. ഇനി നമ്മൾ നമ്മുടെ തലയോട്ടിയിൽ തേച്ച് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ അതൊരു ഫലം കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് തേച്ച് ഒത്തിരി സമയം ഇട്ടേക്കണ്ട. നമ്മളത് തേച്ചതിന് ശേഷം അപ്പോൾ തന്നെ നമുക്ക് ശുദ്ധമായ വെള്ളത്തിൽ ഇതുപോലൊന്ന് കഴുകി കൊടുക്കുക. നന്നായിട്ട് കഴുകുക. നമ്മുടെ ആ ഒരു ഷാമ്പുവും കഞ്ഞിവെള്ളവും എണ്ണയൊക്കെ നമ്മുടെ മുടിയിൽ നിന്ന് പോകണ്ടായോ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. ഇനി നാളെ വീഡിയോസ് ഉണ്ടാകത്തില്ല. ഏതൊരു പാക്കായാലും കാര്യങ്ങളായാലും നമ്മൾ ഡെയിലി നമ്മുടെ മുടിയിൽ ചെയ്യുന്ന നല്ലതല്ല. നാളെ നിങ്ങൾ സാധാ വെള്ളത്തിൽ മുടിയിലൊന്നും തേക്കണ്ട, സാധാ വെള്ളത്തിൽ കുളിച്ചാൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.